ദേവയാനി. രചന ബ്ലൂ I. അവതരണം Ashika. രാത്രി ഒത്തിരി വൈകിട്ടും പഞ്ചമിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. വേദനയും കുറ്റബോധവും എന്നുള്ള നശിച്ച ജീവിതത്തിൽ നിന്നും ഇതോടെ രക്ഷപ്പെടാമെന്നുള്ള വിശ്വാസവും എല്ലാം കൂടെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അവർ. എപ്പോഴോ ദേവയാനിയുടെ ഉറക്കെയുള്ള കരച്ചിൽ കേട്ടാണ് അവർ എണീറ്റത്. അവർ വെപ്രാളത്തോടെ ആ മുറിയിലേക്ക് ഓടിച്ചെന്നു. പക്ഷെ വാതിൽ തുറന്ന പഞ്ചമി ഞെട്ടി വിറച്ചുപോയി. വെറും തറയിൽ മരിച്ചു മരവിച്ച് കിടക്കുന്ന ഡേവിസിന്റെ മൃതദേഹം, അതും കരിനീല നിറത്തിൽ. ദേവയാനി അമ്മയെ കണ്ടതും ഭയത്തോടെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അമ്മേ, ഇയാളെങ്ങനെ അമ്മേ, അയ്യോ. ദേവയാനി വല്ലാതെ പരിഭ്രമിച്ചു പോയിരുന്നു. പഞ്ചമി ആദ്യത്തെ പതർച്ച മാറിയതും അവളെ മെല്ലെ ചേർത്ത് പിടിച്ച് അടുത്തുള്ള മുറിയിൽ കൊണ്ടുപോയി കിടത്തി. പക്ഷെ അവരും വല്ലാതെ ഭയന്നിരുന്നു. ഈ ശവം ഇവിടെ കിടന്ന് താൻ പലതിനുത്തരം പറയേണ്ടി വരുമെന്ന് അവർ ഭയന്നു. എന്ത് ചെയ്യണമെന്നോ ആരോട് പറയണമെന്നോ അവർക്കും യാതൊരു ബോധ്യവും ഉണ്ടായില്ല. ഭയവും പരിഭ്രാന്തിയും അവളെ തളർത്തി. കഴിഞ്ഞ ദിവസം ഡേവിസ് മുതലാളിയുടെ ഗസ്റ്റ് ഹൗസിൽ വെച്ചുണ്ടായ വേണു സാറിന്റെ മരണം അവർക്ക് ഓർമ്മ വന്നു. ഇതുപോലെ തന്നെയായിരുന്നു ദേവുവിന്റെ സാമീപ്യത്തിൽ ആ മരണമെന്നോർക്കവേ പഞ്ചമിക്ക് എന്തൊക്കെ വല്ലായ്മ തോന്നി. പക്ഷേ ആ പ്രശ്നമെല്ലാം ഒത്തുതീർത്ത CI Seban സാറിനെ അപ്പ പഞ്ചമി ഓർത്തു. അവൾ ഫോൺ സെബാന്റെ നമ്പർ അടിച്ചു. ഏതോ ഒരു പെണ്ണിന്റെ നഗ്നമായ ഉടലിലേക്ക് ചേർന്ന് കിടക്കുകയായിരുന്നു സെബാൻ. പുലർക്കാലത്തോടടുപ്പിച്ച് ഫോണടിച്ചപ്പോൾ അയാൾ അസഹ്യതയോടെ എണീറ്റു. പരിചയമില്ലാത്ത നമ്പർ കണ്ടപ്പോൾ ഫോൺ എടുക്കാൻ അയാൾക്ക് മടി തോന്നി. പിന്നെ വീണ്ടും വീണ്ടും ഫോൺ അടിച്ചുകൊണ്ടിരുന്നപ്പോൾ അയാൾ ഫോൺ എടുത്തു. സാറേ, സെബാൻ സാറേ. മറുതലയ്ക്കൽ പരിഭ്രമമായ ഒരു പെണ്ണിന്റെ ശബ്ദം കേട്ടപ്പോൾ സെബാൻ ജാഗരൂപയായി. ആരാടി ഇത്? ഞാൻ പഞ്ചമിയാ സാറേ, മലയാളിക്കുന്നിലെ. നീയോ? നീ എന്താണ് ഈ സമയത്ത്? സെബാന്റെ ഉറക്കച്ചടവ് പൂർണ്ണമായും വിട്ടുപോയി. സാറേ, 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 ഇവിടം വരെ ഒന്ന് വരാമോ? എന്റെ വീട് വരെ. ഇവിടെ ഒരു കുഴപ്പമുണ്ട് സാറേ. ആ, നിന്ന് പ്രസംഗിക്കാത്ത കാര്യം ബ്രഡി. സാറേ, ഡേവിസ് മുതലാളി മരിച്ചു സാറേ. സെബാന്റെ തലക്കകത്താകെ വണ്ടും മൂളുന്നത് പോലെ തോന്നി. 2 ദിവസം മുമ്പ് കണ്ട ആളാണ്. ഇന്ന് രാവിലെ കൂടെ ഫോണിൽ സംസാരിച്ചതുമാണ്. എന്താണ് പറഞ്ഞത്? പഞ്ചമി ചുരുങ്ങിയ സമയത്ത് ഏകദേശം കാര്യങ്ങളെപ്പറ്റി ഒരു ധാരണ നൽകി. അവളുടെ വീട്ടിലേക്കുള്ള വഴി ചോദിച്ച് മനസ്സിലാക്കി. സെബാൻ പെട്ടെന്ന് എണീറ്റു.
സാർ ഇത് ഇത്ര നേരത്തെ ഇതെങ്ങോട്ട് പോകുവാ? എന്നോട് കാലത്ത് ഇവിടെ വേണോന്ന് പറഞ്ഞിട്ട്? അയാൾക്കൊപ്പമുണ്ടായിരുന്ന പെണ്ണ് പുതപ്പ് കൊണ്ട് ദേഹം മറച്ച് വശ്യമായി ചോദിച്ചു. അയാൾക്ക് ആ സമയം ഒന്നും തോന്നിയില്ല. എനിക്കൊരു അത്യാവശ്യമുണ്ട്, നീ രാവിലെ നിന്റെ സമയമായിട്ട് എണീറ്റ് പൊക്കോ, പൈസയൊക്കെ ഞാൻ അയച്ചേക്കാം. അയാൾ തിരക്കിട്ട് പോകുന്നത് കണ്ട് അവൾ പിന്നെയും പുതച്ചു കിടന്നു. താനേതോ ലൂപ്പിലകപ്പെട്ട പോലെയാണ് സെബാന് തോന്നിയത്. പഞ്ചമിയുടെ വീട്ടിൽ അകത്തെ മുറിയിലെ വെറും തറയിൽ കിടക്കുന്ന ഡേവിസിന്റെ മൃതദേഹം, ഇതിനു മുമ്പ് സമാനമായി കണ്ട വേണുവിന്റെയും ആ തിരുമേനിയുടെയും മൃതദേഹങ്ങൾ ഒരേപോലെ തന്നെ തോന്നിച്ചു. പാമ്പ് കടിച്ചാണ് മരണകാരണമെന്ന് വ്യക്തമാണ്. പക്ഷേ അത് തന്നെയാണ് ഏറ്റവും കുഴപ്പിക്കുന്നത്. തിരുമേനി മുറ്റത്ത് മരിച്ചു കിടന്നുകൊണ്ട് മുറ്റത്ത് നിന്നും പാമ്പ് കടിച്ചിരിക്കാമെന്ന് സമാധാനിക്കാം. എന്നാൽ അത്തരം ഒരു കാര്യത്തിന് യാതൊരു സാധ്യതയില്ലാത്ത രണ്ടിടത്താണ് വേണു ഇപ്പോൾ ഡേവിസും മരിച്ചു കിടക്കുന്നത്. അതിലേറെ കുഴപ്പിക്കുന്നത് പാമ്പ് കടിച്ച സ്ഥലമാണ്, തിരുനെറ്റി. അതെങ്ങനെ സാധിക്കും? വേണുവിന് പ്രായമുള്ള മാതാപിതാക്കൾ മാത്രമായതുകൊണ്ട് ആരും തുടരന്വേഷണമോ മറ്റൊന്നും ആവശ്യപ്പെട്ടില്ല. തിരുമേനിയുടെ മകൻ പോസ്റ്റ്മോർട്ടം പോലും നടത്തിയില്ല. ഇനി ഡേവിസിന്റെ കാര്യം അറിഞ്ഞാലും ലിസിയിൽ വലിയ ചാഞ്ചാട്ടം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊന്നും വലിയ ചർച്ചയാവാനും പോകുന്നില്ല. പക്ഷെ ഒരു പോലീസുകാരൻ എന്ന നിലയിൽ ഈ സംഭവങ്ങൾ സെബാനെ വല്ലാതെ ശ്വാസം മുട്ടിച്ചു. ലിസിയെ വിളിച്ചു പറഞ്ഞപ്പോൾ അവൾ ആദ്യം ഒന്ന് പതറിയെങ്കിലും പെട്ടെന്ന് തന്നെ സംയമനം വീണ്ടെടുത്തു. പഞ്ചമിയുടെ വീട്ടിൽ നിന്നും സെബാന്റെ ബോഡി കാറും മാറ്റിയിടാനാണ് അവൾ ആകെ ആവശ്യപ്പെട്ടത്. നാട്ടുകാരെ ആരെങ്കിലും അറിഞ്ഞ അവൾക്കും പിന്നെ ഡേവിസിനും കുടുംബത്തിനും ഉണ്ടാവുന്ന നാണക്കേട് അവൾക്ക് സഹിക്കാൻ വയ്യായിരുന്നു. അത് നല്ലൊരു കാര്യമാണ് സെബാനും തോന്നി. അയാളെല്ലാം വേണ്ട വിധത്തിൽ ചെയ്യാമെന്ന് ലിസിക്ക് വാക്ക് നൽകി നാണുവിനെയും കൊണ്ടാണ് അയാൾ എല്ലാത്തിനും പുറപ്പെട്ടത്. നാണുവും സെബാനും കൂടി ആദ്യം ഡേവിസിന്റെ ബോഡിയെടുത്ത് അയാളുടെ കാറിലെടുത്ത് കിടത്തി. മരിച്ചു നീലിച്ചു കിടക്കുന്ന ആ മൃതദേഹം തൊടുമ്പോൾ സെബാനും നാണുവും ഒരുപോലെ ഭയന്നു. എല്ലാത്തിനും സാക്ഷിയായ പഞ്ചമി വിളറി നിൽക്കുകയായിരുന്നു. മൃതദേഹം കിടത്തിയ കാറെടുത്ത് നാണു ആദ്യം പുറപ്പെട്ടു. വേണു മരണപ്പെട്ട ഗസ്റ്റ് ഹൗസിൽ കൊണ്ടിടാനായിരുന്നു തീരുമാനം. അതാകുമ്പോൾ മുമ്പ് തന്നെ സമാനമായൊരു സംഭവം ഉണ്ടായതുകൊണ്ട് വിശ്വാസ്യതയുള്ള മരണമാണെന്ന് സെബാനും തോന്നി. ലിസിയും അതനുകൂലിച്ചു. ആ കാറിന്റെ പിന്നിലായി സെബാൻ തന്റെ ജീപ്പുമായി വിട്ടു. ജീപ്പ് മുന്നോട്ട് കുതിച്ചപ്പോൾ അറിയാതെ സെബാന്റെ കണ്ണുകൾ ജീപ്പിന്റെ കണ്ണാടിയിൽ പതിഞ്ഞു. തനിക്ക് പിന്നിൽ കാണുന്ന വീടിന്റെ ഒരു മുറിയിൽ ജനാലയിൽ നിന്ന് നോക്കുന്ന ദേവയാനിയെ കണ്ടപ്പോൾ സെബാൻ ഒന്ന് സ്തംഭിച്ചു പോയി. അയാളുടെ കണ്ണുകൾ കൂർത്തു.
യക്ഷി സൗന്ദര്യമുള്ള അവളുടെ നെറുകയിൽ വലിയൊരു സർപ്പം പത്തി വിരിച്ചു നിൽക്കുന്നത് പോലെ അയാൾക്ക് തോന്നി. വല്ലാത്തൊരു ഭയം സെബാനെ ഗ്രഹിച്ചു. പുറത്ത് കാണുന്ന ഇരുട്ടിലേക്ക് നോക്കിയിരിക്കുമ്പോൾ തന്റെ ജീവിതവും ഇതുപോലെ ഇരുട്ടിലായി എന്ന് സുധിക്ക് തോന്നി. എല്ലാം ചെയ്തു കൂട്ടിയതിന്റെ തിരിച്ചടികളാണ്. ഒരു പാവം പെണ്ണിനെ സ്നേഹം കാണിച്ച് പറ്റിച്ചതിന്റെ കൂലി, അവിടെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചതിന് കിട്ടിയ കൂലി, അവളുടെ മാനാഭിമാനത്തെ നശിപ്പിച്ചതിന് കിട്ടിയ കൂലി. പക്ഷെ അതിനുവേണ്ടി നഷ്ടമായത് ഒരു തെറ്റും ചെയ്യാത്ത വേറൊരു പാവം പെണ്ണിന്റെ ജീവൻ. തന്നെ സ്നേഹിച്ചു തന്റെ ജീവിതത്തിലേക്ക് വരാനൊരുങ്ങിയെന്ന ഒരേ ഒരു തെറ്റ് മാത്രം ചെയ്ത പാവം രാധികയുടെ ജീവൻ. സുധിയുടെ മനസ്സ് അവന്റെ ജീവിതത്തിലൂടെ കടന്നുപോയ രണ്ട് പെൺകുട്ടികളുടെ മുഖം തെളിഞ്ഞു വന്നു. ദേവയാനിയുടെയും രാധികയുടെയും രണ്ടുപേരോടും നീതികേടാണ് ചെയ്തത്. അതും സ്നേഹം കൊണ്ട് ചതിച്ചു. സുധിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവന്റെ ഉള്ളം കുറ്റബോധം കൊണ്ട് നീറി. എങ്ങനെയെങ്കിലും പ്രായച്ചിത്തം ചെയ്യണമെന്ന് തോന്നി. രാധികയോടിനി മനസ്സാൽ മാപ്പ് ചോദിക്കുകയല്ലാതെ മറ്റൊരു വഴിയില്ല. അവൾക്ക് വേണ്ടി അവളുടെ അച്ഛനും അമ്മയ്ക്കും ഒരു താങ്ങായി നിൽക്കാൻ മാത്രമേ ഇനി സാധിക്കൂ. പക്ഷെ ദേവയാനി, അവളോട് പ്രായച്ചിത്തം ചെയ്യാൻ തനിക്ക് കഴിയും. സുധി മനസ്സിൽ കണക്കുകൾ കൂട്ടി. അവൾക്കൊരു ജീവിതം കൊടുക്കാൻ, അവൾ സ്വപ്നം കണ്ട പോലെ ഒരു കുടുംബം നടത്താൻ തനിക്ക് കഴിയും. അമ്മ അറിയുമ്പോൾ ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. സാരമില്ല, അമ്മയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുമ്പോൾ ഉറപ്പായും അമ്മ തന്നോടൊപ്പം നിൽക്കും. അമ്മയ്ക്ക് താനല്ലാതെ മറ്റാരാണുള്ളത്? പിന്നെ ദേവയാനിയുടെ അമ്മയ്ക്ക് പൂർണ്ണ സമ്മതമായിരിക്കും. നാട്ടുകാർ പരിഹസിക്കുമായിരിക്കും, ഒറ്റപ്പെടുത്തുമായിരിക്കും. സാരമില്ല, പതിയെ അമ്മയെയും ദേവയാനിയെയും ഇവിടെ നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോയാൽ പതിയെ എല്ലാം ശരിയാവും. എല്ലാത്തിനും മേലെ മനസ്സിന് സമാധാനം കിട്ടും. പക്ഷേ അപ്പോഴും അവന്റെ മനസ്സിലൊരു ചോദ്യം ബാക്കിയായി. ദേവയാനി അവളെങ്ങനെ പ്രതികരിക്കും? അവളെ കാണണം, എല്ലാം ചോദിക്കണം. അവന്റെ മനസ്സിൽ അവനത് ഉറപ്പിച്ചു. അടുത്ത വെള്ളിയാഴ്ചക്കായി അവൻ കാത്തിരുന്നു. ദേവയാനിയുടെ ഉള്ളിൽ വല്ലാത്ത ഭയമോ ആശങ്കയൊക്കെയായിരുന്നു. തന്നെ ഉപദ്രവിക്കാനായി വന്നതിനാണ് ഡേവിസ് മുതലാളിയെ സർപ്പം ദംശിച്ചതെന്ന കാര്യം വ്യക്തമാണ്. അതായത് നല്ലവനോ ചീത്തവനോ ആവട്ടെ, തന്റെ പേരിൽ ഇത് നാലാമത്തെ മരണമാണ്. ദേവയാനിക്ക് എന്തോ പോലെ തോന്നി. ആദ്യമായി ഇൻകം ടാക്സ് ഓഫീസർ, പിന്നെ തിരുമേനി, പിന്നെ രാധികയെന്ന സുധിയെ വിവാഹം കഴിക്കാനിരുന്ന പെൺകുട്ടി, ഇതിപ്പോ ദാ ഈ മുതലാളി. തന്നെ ചുറ്റിയുള്ള ഈ സർപ്പം എന്തിനാണ് തന്നെ ഇങ്ങനെ വലം ചെയ്യുന്നത്? താൻ എന്തുകൊണ്ടാണ് അതിനോടിങ്ങനെ അടിമപ്പെടുന്നത്? മറ്റൊരു മനുഷ്യനും സാധിക്കാത്ത ഒരു സർപ്പമായി ചേർന്ന് കഴിയാനുള്ള ധൈര്യം തനിക്ക് എവിടെ നിന്നാണ് വന്നത്? ഇങ്ങനെ തുടർന്ന തന്റെ ഭാവി എന്താവും? എല്ലാം കൂടെ ദേവയാനിയെ ആകെ ആശങ്കപ്പെടുത്തി. ആരോടും തന്റെ അവസ്ഥയൊന്നും പറയാൻ കൂടി കഴിയില്ല. എങ്ങനെ ഈ പ്രശ്നത്തിൽ നിന്നും പുറത്തു കടക്കുമെന്നും അറിയില്ല. പക്ഷെ എന്തുകൊണ്ടെന്നറിയില്ല, ആ സർപ്പം സമീപത്തെത്തുമ്പോൾ താൻ മറ്റെല്ലാം മറക്കുന്നു. അത് തന്റെ ദേഹത്തേക്ക് ഇഴഞ്ഞു കയറുമ്പോൾ ഒരു പുരുഷന്റെ കരങ്ങൾ പതിയുന്ന ഒരനുഭവം തന്നിലുണ്ടാവുകയാണ്. തമ്മിൽ രതിഭാവങ്ങൾ പകരുകയാണ്. അവൾ അതേപ്പറ്റി ആലോചിച്ചപ്പോഴേക്കും ജനാലയിലൂടെ ആ സർപ്പത്തിന്റെ സാമീപ്യം അവൾ അറിഞ്ഞു. അതിഴഞ്ഞു വന്ന് അവളുടെ ദേഹത്തേക്ക് പടർന്നപ്പോൾ അവൾ സ്വയം അറിയാതെ അതിന് കീഴ്പ്പെടാൻ തുടങ്ങി. ഒരു കാമുകിയായി. ഡേവിസിന്റെ ഭാര്യ ലിസിയുടെ റൂമിലായിരുന്നു സെബാൻ. ഡേവിസ് മരിച്ചിട്ടിപ്പോൾ 2 ദിവസം കഴിഞ്ഞു. ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി. ആ വലിയ വീട്ടിൽ ലിസി മാത്രമായി. അവൾ തന്നെയാണ് സെബാനെ വിളിച്ചു വരുത്തിയത്. അപ്പോൾ കഴിഞ്ഞ വീഴ്ചയുടെ ബാക്കിയായി. ഇരുവരും പുതപ്പിനടിയിൽ നഗ്നരായിരുന്നു. ഇനി നിന്റെ പരിപാടി എന്താടി? എന്ത് പരിപാടി? ഡേവിസിന്റെ മാനേജറിനെ കാണും. എല്ലാ കാര്യങ്ങളെപ്പറ്റി ഒരു ധാരണ വേണം. തൽക്കാലം എല്ലാം ഒന്ന് മോണിറ്റർ ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഡെന്നീസ് വരും. അവനോടും കൂടി ആലോചിച്ചിട്ട് ബാക്കി. ബാക്കിയെന്ന് പറയുമ്പോൾ വീതം വെപ്പാണോ? കണ്ടമാനം ഉണ്ടല്ലോ സമ്പത്ത്. ഒത്തിരി സമ്പാദിച്ചല്ലേ ഡേവിസ്? എന്ത് സമ്പാദ്യം ഉണ്ടായിട്ട് എന്താ കാര്യം സെബാനെ? അനുഭവിക്കാൻ ആരേലും വേണ്ടേ? കർത്താവ് ഞങ്ങൾക്ക് മക്കളെ പോലും തന്നില്ലല്ലോ. ഇനി ഡെന്നീസ് വരട്ടെ. എനിക്കെന്തായാലും ഒറ്റയ്ക്കൊന്നിനും വയ്യ. അല്ലടി ലിസി, ഈ ഡേവിസിന്റെ മരണത്തെപ്പറ്റി അന്വേഷണമൊന്നും വേണ്ടെന്ന് പറഞ്ഞ എന്തിനാ? അറിയണ്ടേ കാര്യങ്ങള്? ഓ, എന്നാത്തിനാ? അതിന്റെ ആവശ്യമൊന്നുമില്ല. പോയവര് പോയി, പിന്നെ പുണ്യാളനൊന്നും അല്ലല്ലോ. ഈ ഡെന്നിസ് ആളെങ്ങനെയാ? ചോദ്യത്തിന്റെ അർത്ഥം അവൾക്ക് പിടികിട്ടി. അവൻ ഡേവിസിനെ പോലെയല്ല, പാവമാണ്. യാതൊരു ചീത്ത വിചാരങ്ങളും ഇല്ല. സെബാനൊന്ന് അമർത്തി മൂളി. അപ്പോഴും അയാളുടെ മനസ്സിൽ ഡേവിസിന്റെ മരണം ഒരു ചോദ്യചിഹ്നമായി നിന്നു. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. സുധി വല്ലാത്തൊരു പിടപ്പിലായിരുന്നു. ഇന്ന് ദേവയാനിയെ കാണണം. അവളുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും എല്ലാത്തിനും മാപ്പ് ചോദിക്കണം. പറഞ്ഞതിനും ചെയ്തതിനുമൊക്കെ പറ്റുമെങ്കിൽ പുതിയൊരു ജീവിതം തുടങ്ങാൻ ക്ഷണിക്കണം. അവൾക്ക് തന്നെ അവഗണിക്കാൻ പറ്റില്ല. അത്രയ്ക്കടുത്തല്ലേ. സുധി ഓരോന്നും മനസ്സിലുറപ്പിച്ച് കാവിനരികെ കാത്തു നിന്നു. കുറച്ചു കഴിഞ്ഞത് അവൻ കണ്ടു കാവ് ലക്ഷ്യമാക്കി വരുന്ന ദേവയാനിയെ. തുടരും.